Hello guys, welcome back to your channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് അറിയണ്ടേ? നല്ലൊരു അടിപൊളി ഗോതമ്പ് പൊടി വെച്ചിട്ട് ഒരു പായസമാണ് വിചാരിക്കില്ലേ? പായസമൊന്നുമല്ല കേട്ടോ, നല്ല വൈകുന്നേരമൊക്കെ കുടിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു Drink എന്ന് പറയാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ, എല്ലാവർക്കും സംഭവം ഇഷ്ടപ്പെടും കേട്ടോ. നമ്മളെ വീട്ടിലുള്ള സംഭവം വെച്ചിട്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും അതുപോലെ സ്കൂളിൽ വരുമ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ ഞാൻ എനിക്ക് ഈ സംഭവം റെസിപ്പി കിട്ടിയത് വീട്ടിൽ പോയപ്പോഴാണ് കേട്ടോ. അപ്പോൾ വീട്ടിലിങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അപ്പോഴാണ് എനിക്കും ഇത് ഇങ്ങനെയൊക്കെ പറ്റുമോ, നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുക എന്നല്ലാതെ ഇങ്ങനെ സംഭവം ഉണ്ടാക്കുമെന്ന് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ഇതാ ആദ്യം ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിൽ ഞാനില്ലേ മൂന്ന് സ്പൂണോളം കേട്ടോ, കുറച്ച് മതി കേട്ടോ. നിങ്ങൾ വിചാരിക്കും പിന്നെ ഒരു കപ്പൊക്കെ വേണ്ടി വരും, ഒരു കപ്പൊന്നും വേണ്ട കേട്ടോ. മൂന്ന് സ്പൂണ് ഗോതമ്പ് പൊടി എടുത്തിട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായി കലക്കി കൊടുക്കുക കേട്ടോ. കലക്കിയെടുക്കുമ്പോൾ കട്ട കുത്താതിരിക്കാനാട്ടോ, അല്ലെങ്കിൽ നമ്മളത് വെള്ളത്തിലൊക്കെ ഒഴിച്ച് പെട്ടെന്ന് അടുപ്പത്ത് വെക്കുമ്പോൾ അത് കട്ട കുത്തി വരും. അതിന് അതിൻ്റെ മുന്നേ ആയിട്ടാണ് ഈ സംഭവം ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കൊടുക്കട്ടോ. എന്നിട്ടാട്ടോ ഇത് ഉണ്ടാക്കണ്ടേ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്, പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല പൊളിയാണ് കേട്ടോ. നമ്മൾ ചായയൊക്കെ വൈകുന്നേരം ഉണ്ടാക്കുമ്പോൾ കടിയൊക്കെ ഉണ്ടാക്കണ്ടേ എന്നുള്ള ഡൗട്ടും മടിയൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ ദിവസം ഇതൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഇവിടെ ഒരു വാൽപാത്രം എടുത്തിട്ട് ഞാനിതാ മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടോ. വെള്ളത്തിൽ അളവൊന്നുമില്ല കേട്ടോ, നമ്മൾ സംഭവം കൂട്ടുന്തോറും കുറക്കും കൂട്ടും ഒക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഞാൻ മൂന്ന് ഗ്ലാസ്സോളം വെള്ളം എടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടോ. അപ്പോൾ നന്നായി തിളച്ച് വരുമൊന്നും വേണ്ട കേട്ടോ. ചൂടായി കഴിയുമ്പോൾ തന്നെ നമുക്ക് ഈ ഗോതമ്പ് പൊടിയില്ല അത് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോഴേക്കും ഞാൻ കുറച്ച് ശർക്കര പാനി കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അരിച്ചെടുക്കുകയാണ് കേട്ടോ. വെള്ളം തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഇത് അരിച്ചെടുക്കുകയാണെ, അല്ലെങ്കിൽ നമുക്ക് ശർക്കര അതിലോട്ട് ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ എന്നാലും ശർക്കരയിൽ അധികം ഇങ്ങനെ മണ്ണ് അങ്ങനെ ചെറുതായിട്ടൊക്കെ ഉണ്ടാകുമല്ലോ, കല്ല് മണ്ണൊക്കെ. അപ്പോൾ നമുക്കതില്ലായിരിക്കാനാണ് ഞാൻ ഈ ശർക്കര പാനി എടുക്കണേ. പിന്നെ എൻ്റെ ശർക്കര അത്ര കളറ് കുറവാണ് കേട്ടോ. നല്ല കറുത്ത കളറ് ശർക്കര ഉണ്ടാകുമല്ലോ, അതൊക്കെ ഒഴിച്ചെടുക്കുമ്പോൾ നമുക്ക് കാണാൻ നല്ല രസമുണ്ടായിരിക്കും. എനിക്ക് കളറ് കുറഞ്ഞതാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് വെള്ളം ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലോട്ട് നമ്മുടെ ഗോതമ്പ് പൊടി കലക്കി വെച്ചില്ലേ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. തീ കൂട്ടിയിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് അതിൽ എങ്ങനെ കട്ടിയായിട്ട് വരും കേട്ടോ. കട്ടിയാകുവോളം ഇങ്ങനെ ഇളക്കി കൊടുക്കുക. പിന്നെ അതൊന്ന് വേവും വേണ്ടേ, അപ്പോൾ വേവോളം നമുക്കൊരു അഞ്ച് പത്ത് മിനിറ്റോളം ഇങ്ങനെ ഇളക്കി കൊടുക്കും ചെയ്യാം കേട്ടോ. അതിന് ശേഷമാണ് നമ്മുടെ ശർക്കരപ്പാനി കൂടി അതിലോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ വെള്ളം പോലെയെന്ന്. വെള്ളം പോലെയൊന്നും അല്ല കേട്ടോ. സംഭവം ചൂടാറി കഴിഞ്ഞാലാട്ടോ കട്ടിയായി വരുവേ. പിന്നെ അത് അത്ര കട്ടിയിൽ കുടിക്കുന്ന സംഭവമല്ല കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ടൊരു വെള്ളം പോലെ ഉള്ളത് തന്നെ ആയിരിക്കും സംഭവം. പക്ഷെ അത്ര വെള്ളമല്ല, അത്ര കട്ടിയുമല്ല. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി അറിയാം, അത് അതായിരിക്കും കേട്ടോ.
അപ്പോൾ ഇതാ തിളച്ചിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിലോട്ട് നമ്മുടെ ശർക്കരപ്പാനി ഇല്ലേ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം കേട്ടോ. ശേഷം ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ മധുരം ഇടുമ്പോൾ അതിനൊരു ബാലൻസിന് വേണ്ടിയിട്ട് കുറച്ച് നുള്ള് ഉപ്പിട്ട് കൊടുക്കുമല്ലോ, അത് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ചെറിയ ജീരകമില്ലേ, ചെറിയ ജീരകം ഒന്ന് പൊടിച്ചിട്ട് അതിലിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുക്കല്ല, ഒന്ന് ചതച്ചാൽ മതി കേട്ടോ. ചതച്ച് ഒന്ന് അതിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നാലാണ് അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ വരുള്ളൂല്ലോ. പിന്നെ കടിക്കുമ്പോഴും ഉണ്ടായിരിക്കുമല്ലോ. അതിന് ശേഷം ഇതാ കുറച്ച് തേങ്ങ ചിരകിയതും കൂടി എടുത്തിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കട്ടെ. ലാസ്റ്റും ഫൈനൽ സ്റ്റേജാട്ടോ. അതും കൂടി ഇട്ട് കൊടുത്താൽ സംഭവം ഉഷാറാണ് കേട്ടോ. ഞാനും ആദ്യം വിചാരിച്ചത് ടേസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ നല്ല രസമാട്ടോ. നമ്മൾ ഈ ബിരിയാണിയൊക്കെ കഴിച്ച് ലാസ്റ്റ് ഇങ്ങനെ ഒരു മധുരമൊക്കെ കഴിക്കണ ഒരു ഇതായിരുന്നല്ലോ, അതേപോലെ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമുക്ക് ഇങ്ങനെ ഇത് കുടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി എൻ്റെ ഒരു ഇതാട്ടോ ഓപ്ഷനാണ് ഇത്. ഞാൻ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് മുന്തിരിങ്ങയൊക്കെ ഇട്ടിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അത് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. പക്ഷേ അതൊക്കെ എൻ്റേതായ ഒരു ഇതിൽ ഒന്നും കൂടി കുട്ടികൾ കഴിക്കാനൊക്കെ വേണ്ടി ഞാൻ ചെയ്തതാട്ടോ. പക്ഷേ നല്ലൊരു സംഭവം, നല്ലൊരു ഉഷാറാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കേട്ടോ നമ്മൾ അടിപൊളി ഇതാ, ഇതിന് പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും അടിപൊളി സംഭവം ഉഷാറായി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറേയൊക്കെ ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഇപ്പോൾ ഇത് ഇനി ഞാനൊരു ജഗ്ഗിൽ ഒഴിച്ചിട്ട് ഗ്ലാസ്സിൽ ഒഴിക്കുന്ന കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ചെറിയൊരു കട്ടിയിലും ലൂസിലും അല്ലാത്തൊരു ഇതിലായി വന്നിക്കണുണ്ടോ. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. ശേഷമല്ലേ ഞാൻ കുട്ടികൾക്കൊക്കെ കൊടുത്തിട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി, മൂന്നാൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെയും പിന്നെയൊക്കെ ചോദിച്ച് വീണ്ടും കുടിച്ചിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ നെക്സ്റ്റ് വീഡിയോ ഇൻഷാല്ലാ വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.